ഹലോ ചങ്ങായിമാരെ, എന്തൊക്കെയുണ്ട് വർത്തമാനം? സുഖമല്ലേ? സെറ്റല്ലേ? ചങ്ങായിമാരെ, മാലദ്വീപിക്ക് ടൂറിസ്റ്റായിട്ട് എങ്ങനെ വരാമെന്നുള്ളതും അതുപോലെ തന്നെ അതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇവിടെ നിന്നുള്ള ഫ്രണ്ട്സുകൾ പറഞ്ഞിട്ടുള്ള അറിവും പിന്നെ അതേപോലെ തന്നെ ഇവിടുന്ന് ഉള്ള കേട്ടറിവുമാണ് കേട്ടോ. അപ്പോൾ ചില ചങ്ങായിമാരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഷിപ്പിൽ വരാൻ പറ്റുമോ? ഷിപ്പിൽ കഴിയൂല കേട്ടോ മക്കളെ. പിന്നെ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഇത് ലക്ഷദ്വീപിൻ്റെ ഭാഗമാണോ, ലക്ഷദ്വീപിൽ പെട്ടതാണോ എന്നൊക്കെ. കണ്ടാൽ അങ്ങനെയൊക്കെ തോന്നുമെങ്കിലും പക്ഷേ ഇതൊന്നും അതിൽ പെട്ടതല്ല കേട്ടോ, ഇത് വേറെ രാജ്യം തന്നെയാണ്. അപ്പോൾ ഫ്ലൈറ്റ് വഴി മാത്രമാണ് ഇങ്ങോട്ട് വരാനുള്ള വഴിയുള്ളൂ കേട്ടോ, വേറെ വഴികളൊന്നുമില്ലേ. അപ്പം പിന്നെ പാസ്പോർട്ടിൻ്റെ കാര്യം പറയണ്ടല്ലോ, അത് നിർബന്ധമാണ്. അപ്പം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പിന്നെ ടിക്കറ്റ് എടുക്കുകയാണ്. ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത് ഒരു 7000 തൊട്ട് 10-11,000 ഒക്കെ വരെയാണ് അതിൻ്റെ ആവറേജ് റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് വെക്കേഷൻ ടൈമിൽ നല്ല റേറ്റാണ്. നല്ല റേറ്റ് പറഞ്ഞാൽ 15 തൊട്ട് 29, 30 വരെയൊക്കെ റേറ്റ് വരും. ഇത് പറയുന്നത് വൺ വേ ആണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഒരു 72 മണിക്കൂർ മുന്നേ ഇമുഗ എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അത് ഗൂഗിളിൽ കയറിയിട്ട് ചെയ്യാനുള്ളതാണ്. ജസ്റ്റ് ഒരു ഗൂഗിൾ ഷീറ്റാണത്. അത് ഫില്ല് ചെയ്തിട്ട് ലാസ്റ്റ് ഒരു സ്കാനർ വരും, അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി. പിന്നുള്ളൊരു സുഖം എന്ന് പറഞ്ഞാൽ വെറും 1.25 മണിക്കൂർ ഫ്ലൈറ്റിൽ ഇരുന്നാൽ മതി കേട്ടോ, അതിൻ്റെ ഉള്ളിൽ ഇവിടെ ചാടും. പിന്നെ റിസോർട്ട് നമുക്ക് ട്രാവൽസ് വഴി ബുക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ റിസോർട്ടിൻ്റെ സൈറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ, അതിലൊക്കെ കയറി നമുക്ക് ബുക്ക് ചെയ്യാം. ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ അല്ലെങ്കിൽ റിസോർട്ട് ബുക്കിങ്ങിൻ്റെ ഒക്കെ വരുന്ന അന്ന് മുതൽ പോണ അന്ന് വരെയുള്ള സ്ലിപ്പ് നിങ്ങളെ കയ്യിൽ വേണം കേട്ടോ. അതുപോലെ തന്നെ റിട്ടേൺ ടിക്കറ്റും നിങ്ങളെ അടുത്തുണ്ടായിരിക്കണം കേട്ടോ. പിന്നെ ഒരു നോർമൽ ഹോട്ടലൊക്കെ വഴി ബുക്ക് ചെയ്ത് വരുന്നവർക്ക് ഒരു മിനിമം ഒരു 60,000 തൊട്ട് കാണേണ്ടി വരും കേട്ടോ ചിലവ്. അത് റിസോർട്ടുകളാണെങ്കിൽ ഒന്നും കൂടി ഒരു ഒന്നിൻ്റെ മേലേക്ക് മിനിമം കാണേണ്ടി വരും. ഈ ചാർജൊക്കെ പറയണതെന്ന് വെച്ചാൽ ഒരു കപ്പിൾസിൻ്റെ 3-ഓ 4-ഓ ദിവസത്തെ ചാർജാണ് കേട്ടോ ഈ പറഞ്ഞത്. പിന്നെ ഹോട്ടലിലൊക്കെ ആണെങ്കിൽ ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ തന്നെ വന്നാണ്ട് നിങ്ങളെ എടുത്തു കൊണ്ടുപോകും കേട്ടോ, വാനോ ബോട്ടൊക്കെ ആയിട്ട്. പിന്നെ വലിയ റിസോർട്ടുകളൊക്കെ ആണെങ്കിൽ അവരൊന്ന് നല്ല നല്ല അടിച്ചാപ്പൊളി കിടുക്കാച്ചി ബോട്ടും കൊണ്ട് നിങ്ങളെ എടുത്തു കൊണ്ടുപോകാൻ വേണ്ടി വരും കേട്ടോ. അതിന് വേറെ ചാർജൊന്നും വരില്ല, അത് നിങ്ങളെ റിസോർട്ടിൻ്റെ ബുക്കിങ്ങിൽ പെട്ടതാവും കേട്ടോ അതെല്ലാം. അജാതി ബോട്ടിലൊക്കെ കയറിയിട്ട് റിസോർട്ടിലെത്തുമ്പോഴത്തേന് തന്നെ നിങ്ങളെ ഒരു കാ ഭാഗം പൈസ മുതലായിണ്ടാവും. പിന്നെന്താന്ന് പറയാനുള്ളത് വെച്ചാൽ ഇവിടെ തണുപ്പാണ് എന്നൊന്നും വിചാരിച്ച് ഒരു മനുഷ്യനും ഇങ്ങോട്ട് കയറി വരണ്ട കേട്ടോ. ഇവിടെ നല്ല ചുട്ട ചൂടാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ മഴയൊക്കെ കിട്ടും, പക്ഷേ അല്ലാത്ത ടൈമിലൊക്കെ നല്ല ചൂടാണ്. പിന്നെ നിങ്ങൾ പോകാൻ നിൽക്കണ ഐലൻഡിനെ കുറിച്ചോ അല്ലെങ്കിൽ റിസോർട്ടിനെ കുറിച്ചോ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫുള്ള് A to Z അതിലുണ്ടാവും. ഒരു 132ഓളം ഐലൻഡിൽ റിസോർട്ടുകളുണ്ട് കേട്ടോ. ഇതിൽ രണ്ടെണ്ണം കേട്ടോ ഞാൻ കണ്ടിട്ടുള്ളൂ. അതേപോലെ തന്നെ 200ഓളം ഐലൻഡുകളിൽ ഇവിടെ ആൾതാമസം ഉണ്ട് കേട്ടോ. അതിൽ കുറേ കൃഷിയായിട്ടും അത് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് മറ്റേ ഇവിടുത്തെ ജോബിനെ കുറിച്ചും എങ്ങനെ ജോബ് കിട്ടുക, ഇങ്ങനെ സാലറി കാര്യങ്ങളൊക്കെ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക, എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ.
Un quê? Un quê? Un quê?